ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Ayshuz world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാവണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും വെറുതെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം കഴിക്കാൻ ഒരാഗ്രഹം. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ വിട്ടു ഐസ് സ്പോട്ടിലേക്ക്. ഞങ്ങളുടെ നോമ്പിൻ്റെ ടൈമിൽ മാത്രമല്ല കേട്ടോ, അല്ലാതെ ടൈമിലും ഞങ്ങൾക്ക് കുഴിമന്തി ആയാലും അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ ആയാലും ഇങ്ങനെ പുറത്ത് പോയിട്ട് വാങ്ങിക്കും, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കും. അല്ലാത്ത ടൈം എന്ന് പറയുമ്പോൾ എപ്പോഴും അല്ല, ഇടക്കിട്ട്. പിന്നെ ഞാനും ബാബിയും ഐസ് സ്പോട്ടിലേക്ക് ഇങ്ങനെ പോന്നപ്പോൾ ഒരാൾക്ക് ചെറുതായിട്ടൊന്ന് വിഷമം കയറിയിട്ടുണ്ട്. വേറെ ആർക്കും അല്ല, എൻ്റെ തത്താക്കാണ്. അപ്പോൾ ഇത്താത്ത പറഞ്ഞ്, എടി ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞു, നീ അവിടെ നിൽക്ക്, ഞാൻ പോട്ടെ, നീ അല്ലേ എപ്പോഴും പോവാറെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവിടെ നിർത്തി അവളെ. പിന്നെ ഞാൻ തന്നെ നൈസായിട്ട് സോപ്പൊക്കെ ഇട്ട് ബാബിയുടെ ഒപ്പം വന്നു. എനിക്ക് പകരം ഇത്താത്താണ് ബാബിയുടെ ഒപ്പം വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്നും കാണാൻ പറ്റൂലായിരുന്നു. ഈ വീഡിയോ എടുത്തത് റംസാനാണ്, പക്ഷെ ഇട്ടപ്പോൾ കുറച്ച് ലേറ്റ് ആയെന്ന് മാത്രം. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പനിയൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത് കേട്ടോ. അപ്പം അൽഹംദുലില്ലാ എൻ്റെ പനിയൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ ഏത് ഐസ് സ്പോട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? എൻ്റെ സ്കൂളിൻ്റെ അടുത്തൊരു ഐസ് സ്പോട്ട് ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്കിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും പോവാറുണ്ട് കേട്ടോ ഐസ് സ്പോട്ടിലേക്ക്. ആ ഒരു ഐസ് സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ എനിക്കിപ്പോൾ ഒരു പുതിയ സ്വഭാവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ടൂ വീലറുമായാലും ബൈക്കുമായാലും കാറുമായാലും ഓടിച്ചു പോകുമ്പോൾ അതിനനുസരിച്ച് പാട്ട് പാടിക്കൊണ്ടേയിരിക്കണം. എന്താണെന്നറിയില്ല, പുതിയൊരു സ്വഭാവം കിട്ടിയേക്കണതാണ്. ഇപ്പോൾ അതാ നമ്മ ഐസ് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എൻ്റെ മനസ്സിലിപ്പോൾ ഒരു എനർജി കിട്ടി. എന്താണെന്നറിയില്ല, ഇതൊക്കെ കണ്ടിട്ടാണോന്നറിയില്ല, മനസ്സിനൊരു എനർജി കിട്ടിയ പോലെ. ഇതിൻ്റെ ഇടയിൽ ബാബി ഓർഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്നോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ചോക്ലേറ്റ് ആണെന്ന്. അപ്പോൾ എനിക്ക് ചോക്ലേറ്റും ഇത്താത്താക്ക് ടെൻഡർ കോക്കനട്ടും ബാബിക്ക് ഓറിയോ ആണ് കേട്ടോ മേടിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഒരു എനർജി കിട്ടിയെന്ന്. എനിക്ക് തോന്നണ് ആ ഒരു ഐസ്ക്രീം കണ്ടപ്പോൾ വന്ന എനർജിയാണെന്നത്. പൊതുവെ എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഒരു തിന്നണ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു എനർജി വരുമല്ലോ. ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ കോളേജ്. ആ ഫ്ലെക്സിൻ്റെ ഉള്ളിൽ നിന്ന് ചെറുതായിട്ട് ലൈറ്റൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതാണ് കേട്ടോ എൻ്റെ കോളേജ്. ഞാൻ നിങ്ങളെ പറയാണ്, എൻ്റെ ഈ വോയിസ് ഓവറിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പിന്നെ എനിക്ക് കിട്ടിയ വേറൊരു സ്വഭാവം കൂടെ ഉണ്ട്. അത് വേറൊന്നുമല്ല, എനിക്ക് കിട്ടിയ ചിപ്സ് ആയിക്കോട്ടെ സ്വീറ്റ്സ് ആയിക്കോട്ടെ, അത് ഞാനൊരു സ്ഥലത്ത് മാറ്റി വെക്കും. എന്നിട്ട് സിനിമ, ഞാൻ കാണുന്ന സിനിമ ആയിക്കോട്ടെ സീരിയലായിക്കോട്ടെ ആ ഷാർപ്പ് ടൈം, അതായത് തുടങ്ങണ ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതെടുത്ത് പൊട്ടിക്കും, എന്നിട്ട് അതെടുത്ത് കഴിക്കും. അതെനിക്കിപ്പോൾ കിട്ടിയ സ്വഭാവമാണ് കേട്ടോ, എന്താണെന്നറിയില്ല. നിങ്ങളും ഇതുപോലെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കുക കേട്ടോ. നിങ്ങൾ ഇതുപോലെയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നോട് ഉമ്മ പറയും, നീ എന്താ തിയേറ്ററിലാണോ ഇരിക്കണതെന്ന് ചോദിക്കും. അപ്പം ഞാൻ കള്ളച്ചിരിക്കും. ഉമ്മ അങ്ങനെ ചോദിക്കാൻ കാരണം തിയേറ്ററിലിരിക്കുമ്പോഴൊക്കെയാണല്ലോ നമ്മ അങ്ങനെ ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ വണ്ടിയിലിരിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, മുകളിൽ നോക്കിയിട്ട്, അതായത് ആകാശത്തുമ്മ നോക്കിയിട്ട് നക്ഷത്രങ്ങൾ എണ്ണാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ അതുപോലെ വണ്ടിയുമൊക്കെ ഇരുന്ന് ചുറ്റാൻ. രാത്രിയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. എനിക്ക് മാത്രമല്ല കേട്ടോ അതുപോലെ വണ്ടിയുമ്മ ഇരുന്ന് ചുറ്റാൻ ഇഷ്ടം, അനിയത്താക്കും ഭയങ്കര ഇഷ്ടമാണ്. രാത്രിയാണെങ്കിൽ പിന്നെ അവൾക്ക് പറയേ വേണ്ട. ഞാൻ നിങ്ങളെ അധികം പറഞ്ഞ് ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാൻ പോയപ്പോൾ പറഞ്ഞ് ഐസ്ക്രീം അധികം കഴിക്കാൻ നല്ലതല്ല കേട്ടാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു എപ്പോഴൊന്നും ഇല്ലല്ലോ ഉമ്മ, പിന്നെ മാത്രമല്ല നല്ല ചൂടുമാണല്ലോ, അപ്പോൾ ചൂട് കാലത്ത് ഐസ്ക്രീം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഉമ്മാനോട്. പിന്നെ ഞാൻ പറഞ്ഞു വല്ലപ്പോഴൊക്കെയല്ലേ ഐസ്ക്രീം കഴിക്കണുള്ളൂ, എപ്പോഴും കഴിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഉമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഈ ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ചൂട് കാലത്ത് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കുമ്പോൾ തൊണ്ടവേദന, ചുമ, പനി അങ്ങനത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് വരും. പിന്നെ എനിക്ക് ഐസ്ക്രീം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പ്രത്യേകിച്ച് ചോക്ലേറ്റ്. ചോക്ലേറ്റും സ്ട്രോബെറിയാണ് എൻ്റെ ഫേവറേറ്റ് ഫ്ലേവർ. എന്നും വെച്ച് ചോക്ലേറ്റും സ്ട്രോബെറിയും മാത്രമല്ല കേട്ടോ കഴിക്കുക, വാനില, പിന്നെ ടെൻഡർ കോക്കനട്ട് അങ്ങനത്തെ ഐസ്ക്രീമൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ ചില ടൈമിൽ ഐസ്ക്രീം കഴിക്കുമ്പോൾ, ഐസ്ക്രീം കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ചൂടുവെള്ളം കുടിക്കും. ചൂടുവെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയ്ക്കൊരു സുഖം കിട്ടും. പിന്നെ നിങ്ങളും ഇതുപോലെ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖം തോന്നും. അപ്പം നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം നേരെ എടുത്തത് ഐസ്ക്രീമാണ്. ഫ്രീസറിൽ വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഐസ്ക്രീമൊക്കെ എടുത്തത്. സംഭവം കിടുവായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.